പിൻടെയിൽ എന്ന് പറഞ്ഞൊരു കടന്നലുണ്ടായിരുന്നു. നല്ല പേരല്ലേ, പിൻടെയിൽ. കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു കടന്നലിനെ കുറിച്ച്? ഇല്ല അല്ലേ? ആശാനെ കുറിച്ച് അങ്ങനെ കേട്ട് കാണാൻ വഴിയില്ല, സാധ്യതയില്ല. അങ്ങനെയാണോ? അത് ശരിയായിരിക്കും. കാരണം ഈ പിൻടെയിലിന്റെ അവസ്ഥ ഇത് തന്നെ. ആർക്കും പുള്ളിക്കാരനെ അറിയില്ല. പിൻടെയിൽ എന്ന് പറഞ്ഞൊരു കടന്നലുണ്ട്, ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. അപ്പോൾ പുള്ളിക്കാരന് ഭയങ്കര ആഗ്രഹമാണ് ആളുകൾക്കിടയിൽ അറിയപ്പെടാൻ, അതിപ്രശസ്തനാവാൻ, തന്നെക്കുറിച്ച് എല്ലാവരും എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം, അങ്ങനെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. പക്ഷേ പിൻടെയിലിന് മനസ്സിലായി ഈ ആളുകൾക്കിടയിൽ ശ്രദ്ധ നേടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതിന് ജന്മസിദ്ധമായിട്ട് എന്തെങ്കിലും നമുക്ക് ഒരു കഴിവ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിവ് നമ്മൾ തന്നെ കണ്ടെത്തണം, അല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തോട് താല്പര്യം തോന്നണം, അതിനുവേണ്ടി പഠിക്കണം, മെനക്കെടണം, ഇങ്ങനെ കുറേ കാര്യമുണ്ടെന്ന് പിൻടെയിലിന് മനസ്സിലായി. പക്ഷേ പിൻടെയിലിന് ഇതിനോടൊന്നും താല്പര്യമില്ല, അങ്ങനെ കഷ്ടപ്പെടാനും താല്പര്യമില്ല. പിന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവുകളുണ്ടോ എന്നുള്ളത് പിൻടെയിൽ അങ്ങനെ ഇതിനു മുമ്പ് ചിന്തിച്ചിട്ടുമില്ല. പക്ഷേ പിൻടെയിലിന് ഒരു കാര്യം ആവശ്യമാണ്, തന്നെ പറ്റി എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കണം, അറിയപ്പെടണം എന്നുള്ളത്. അപ്പം അതിനുവേണ്ടി ചെറിയ പരിപാടിയൊക്കെ പിടിക്കാൻ നോക്കി. പിൻടെയിലോട് ആരോ പറഞ്ഞു, നിനക്ക് അത്യാവശ്യം മൂളിപ്പാട്ടൊക്കെ പാടാൻ അറിയില്ലേ, നീ ഒന്ന് പാടി നോക്കുന്നുണ്ട് കൂട്ടുകാരോ, അങ്ങനെ നിനക്ക് അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഇവൻ എല്ലാ സ്ഥലത്തും പോയിട്ട് മൂളിപ്പാട്ട് പാടിക്കൊണ്ടിരുന്നു. ആരും മൈൻഡ് ചെയ്തില്ല. കുയിലൊക്കെ ഇവിടെ വളരെ ഗംഭീരമായിട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവന്റെ ഈ മൂളിപ്പാട്ട് ആർക്ക് വേണം എന്ന രീതിയിലായിരുന്നു. അപ്പോൾ പിൻടെയിലിന് മനസ്സിലായി അങ്ങനെ ആളുകൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല. പക്ഷെ എന്ത് ചെയ്യാം. അങ്ങനെ പിൻടെയിൽ കാര്യമായിട്ടൊന്ന് ആലോചിച്ചിട്ടൊരു ഐഡിയ കിട്ടി. നേരെ വെച്ച് പിടിച്ചു കൊട്ടാരത്തിലേക്ക്. കൊട്ടാരത്തിൽ പോയപ്പോൾ അതാ കൊട്ടാരത്തിൽ കുഞ്ഞു രാജകുമാരൻ ഉറങ്ങുകയാണ്, നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങുകയാണോ കുട്ടി. നേരെ പോയിട്ട് പിൻടെയിൽ ആ കുട്ടിയെ കുത്തി. കുട്ടി കരയാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഒരു കുത്തു കൊടുത്തു കവിളിൽ. വീണ്ടും കുട്ടി കരയാൻ തുടങ്ങി. കുട്ടിയുടെ മുഖമൊക്കെ ചോത്തു. രാജാവും പരിവാരങ്ങളും എല്ലാവരും ഓടി വന്ന് എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. കൊച്ചു കരയുന്ന, മുഖത്ത് ഇങ്ങനെ ചുവന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പിൻടയിൽ എന്ത് ചെയ്തു അറിയോ, നേരെ ഒരു രാജാവിനൊരു കുത്തു കൊടുത്തു. രാജാവിന് മനസ്സിലായി, അഹങ്കാരിയായ ഒരു കടന്നൽ എന്റെ മകനെ കുത്തി നോവിച്ചു, മാത്രമല്ല എന്നെയും കുത്തി നോവിച്ചു. ഭടന്മാരെയൊക്കെ വിളിച്ചു, എല്ലാവരും ഓടി വന്നു, അടി കൊല്ലവനെന്ന് പറഞ്ഞു. പിൻടയിലുണ്ടോ വിടുന്നു. പിൻടയിൽ അങ്ങനെ എല്ലാവരെയും കുത്താൻ തുടങ്ങി, ഭടന്മാരെയും സകല ആൾക്കാരെയും കുത്താൻ തുടങ്ങി. നിമിഷ നേരങ്ങൾ കൊണ്ട് ഈ വാർത്ത രാജ്യമൊട്ടാകം എത്തി. അതായത് കൊട്ടാരത്തിലൊരു അതിഭീകരനായ കടന്നലെത്തിയിരിക്കുന്നു, അവൻ വന്നിട്ട് ഭയങ്കര പ്രശ്നമാക്കി, എല്ലാവരെയും കുത്തിയതാക്കി, അങ്ങനെ ഒരു സംഭവം ഉണ്ട് നടന്നു. അങ്ങനെ ഉണ്ടോ, എന്നാൽ അങ്ങനെ ആ കടന്നലിനെ നമുക്കൊന്ന് കാണണമല്ലോ, അവനെ കുറിച്ച് അത്ര ഭീകരനായ ഒരു കടന്നലുണ്ടെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ് ആളുകളൊക്കെ ജനങ്ങളൊക്കെ കൊട്ടാരത്തിലേക്ക് ഒഴുകി എത്താൻ തുടങ്ങി. കൊട്ടാരത്തിലെത്തിയ എല്ലാവരെയും പിൻടയിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരുന്നു. പിൻടയിലിനെ കുറിച്ചുള്ള ചർച്ചകൾ ആ രാജ്യം മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. നാലാൾ അറിയാത്ത പേര് ജ്വാലയില്ലാത്ത തീ പോലെയാണ്. എന്ത് വില കൊടുത്തും ശ്രദ്ധ നേടണം.